നമ്മുടെ അടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്കതൊന്ന് പൊളിച്ച് നോക്കണ്ട, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇലയിലുണ്ടാക്കുന്ന കൂട്ട് തന്നെ നല്ലതായിട്ടുണ്ട്. നമുക്ക് ദിച്ചുമോന് കൊടുക്കാനായിട്ട് വന്നതാണ്, പക്ഷെ ദിച്ചുമോൻ തിന്നുമോന്നറിയില്ല. നമുക്കതൊന്ന് നോക്കാം. ഇതാ അട ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടില്ലേ, അതിൻ്റെ അകത്തെല്ലാം നല്ല കണ്ടോ കണ്ടോ ദിച്ചുവാവേ, നല്ല ശർക്കരയും തേങ്ങായും എല്ലാം കൂടെ വെച്ചത്. ദിച്ചുവാവയ്ക്കൊന്ന് കൊടുത്ത് നോക്കാം, കഴിക്കുമോന്നറിയില്ല. മധുരമുണ്ടോ? ആ, സൂപ്പറാണെന്ന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പം നമുക്ക് ഇലയൊന്നും ഇല്ല. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കുന്ന അറിയാം, ഒരു ഗോതമ്പ് കൊണ്ടുള്ള ഒരു അടയാണ്. ഞാൻ ഗോതമ്പെല്ലാം ഇതൊക്കെ കുഴച്ചെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് ഈ പരുവത്തിൽ വേണേ. ഇത് കണ്ടില്ലേ, നമ്മൾ ചപ്പാത്തിയേക്കാളും നല്ല ലൂസായിട്ട് വേണം, ഗോതമ്പ് പൊടി ലൂസായിട്ട് എടുക്കണം. അപ്പം അങ്ങനെയെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെന്തൊക്കെയാണ് നമുക്ക് ചേരുവകൾ ചേർക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഭയങ്കര ചൂടാണ്, കിച്ചണിലൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയുള്ള ചൂടാണ് ഇവിടെ. അതിന് നമ്മളിവിടെ ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മുടെ എത്രയും വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുക്കുക. നമുക്കിവിടെ ക്യൂബ്സ് ആയിട്ടുള്ള ശർക്കരയായിരുന്നു കിട്ടിയിരുന്നത്, അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങ, തേങ്ങയുണ്ട്. തേങ്ങയും കൂടെ ശർക്കരയ്ക്കകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് ശർക്കരയ്ക്കകത്തോട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് എത്രയും വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നമ്മൾ ശർക്കരയ്ക്കകത്തോട്ട് തേങ്ങായും കൂടി ഇട്ട് നല്ലതായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നാല് ഏലക്കായും കൂടെ പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടയുണ്ടാക്കാൻ തുടങ്ങാം. അട ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഇലയില്ലല്ലോ. ഞാനിതുപോലെ പ്ലാസ്റ്റിക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന പ്ലാസ്റ്റിക് എടുത്തിട്ട് ഇതുപോലെ നമ്മളൊരു ഷേപ്പിൽ ഇതുപോലെ എടുത്തിട്ട് രണ്ട് മൂന്ന് എത്രയും വേണോ അതനുസരിച്ച് എടുത്തിട്ട് അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിനകത്താണ് ഇന്ന് നമ്മൾ ആ ഇലയട ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇത് കണ്ടില്ലേ, എത്രയും മാവ് കുറച്ച് മാവ് എടുത്തിട്ട് ഈ നമ്മൾ സാധാരണ ഇലയടയ്ക്കകത്തോട്ട് വെക്കുന്ന കൂട്ട് തന്നെ ഇങ്ങനെ പരത്തി അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ചെറുതായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് കണ്ടില്ലേ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും ശർക്കരയും എല്ലാം കൂടെയുള്ള കൂട്ട് അതും കൂടെ ആവശ്യത്തിന് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് ഇതങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് എത്ര ആവശ്യത്തിന് പഞ്ചസാര തേങ്ങായും ശർക്കരയും കൂടെ ഇട്ടിട്ട് നമ്മളിതുപോലെ അങ്ങോട്ട് മടക്കി വെക്കുക. കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് മടക്കി വെച്ച് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ അട ഉണ്ടാക്കിയതാണ്. ഇത് പ്ലാസ്റ്റിക് കവറിനകത്ത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. നമ്മൾ കവറെടുത്തിട്ട് ഇതുപോലെ ചെറിയ പീസായിട്ട് എടുത്തിട്ട് നമ്മളെ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കവറിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. നല്ല അടിപൊളി അടയായിട്ടുണ്ട്. കണ്ടോ, അട നല്ല ചക്കരയും തേങ്ങയും എല്ലാം വെച്ച് നല്ല അടിപൊളി അടയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക അടയൊക്കെ കേട്ടോ.